നടനും മിമിക്രി കലാകാരനുമായ ഉല്ലാസ് പന്തളത്തിന്റെ പുതിയ വീഡിയോ കണ്ട ഞെട്ടലിലാണ് മലയാളി പ്രേക്ഷകർ. കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന ചടങ്ങിൽ എത്തിയ താരത്തിന്റെ വീഡിയോ വൈറലായതോടെ അദ്ദേഹത്തിന്റെ സംഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ചയായി.
മിമിക്രി കലാകാരനായി എത്തി സിനിമയിലടക്കം അഭിനയിച്ച താരമാണ് ullas pandalam. റിയാലിറ്റി ഷോകളിലെ ഉല്ലാസിന്റെ പ്രകടനം ജനശ്രദ്ധ പിടിച്ചുപറ്റിയതാണ്. തന്റേതായ ശൈലി തന്നെയാണ് ഉല്ലാസ് തീർത്തത്. ഉല്ലാസിന്റെ രണ്ടാം വിവാഹം വാർത്തകളിൽ വലിയ രീതിയിൽ ഇടം പിടിച്ചതാണ്. അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ദിവ്യയുമായി ഉല്ലാസിന്റെ വിവാഹം നടന്നത് വളരെ ലളിതമായിട്ടായിരുന്നു. ആദ്യ ഭാര്യ മരിച്ച് ഒരു കൊല്ലം കഴിഞ്ഞതും രണ്ടാമതും വിവാഹം കഴിച്ചതിനെ പലരും വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ആദ്യ ഭാര്യ ആശ വീടിനുള്ളിൽ ജീവനൊടുക്കുകയായിരുന്നു. ആശയുടെ കുടുംബത്തിന് പരാതിയില്ലെന്ന് പറഞ്ഞതോടെയാണ് ആരോപണങ്ങൾ കെട്ടടങ്ങിയത്. രണ്ട് മക്കളായിരുന്നു ഇരുവർക്കും. പിന്നീട് ഉല്ലാസ് പൊതുയിടത്ത് വളരെ സജീവമായിരുന്നില്ല. ഇപ്പോഴത്തെ ഒരു ഉദ്ഘാടന ചടങ്ങിലെത്തിയ ഉല്ലാസിന്റെ വീഡിയോ ആണ് സമൂഹ മാധ്യമത്തിൽ വൈറൽ. വീഡിയോയിൽ ഉല്ലാസിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ വ്യക്തമാണ്. തനിക്ക് സ്ട്രോക്ക് ഉണ്ടായിരുന്നുവെന്നും ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും ചടങ്ങിൽ താരം വിശദീകരിച്ചു. തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയാമായിരുന്നുവെന്നും ullas pandalam വിശദീകരിക്കുന്നു. പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തി പതിവ് ഡാൻസ് കളിക്കണമെന്ന് അവതാരിക ലക്ഷ്മി നക്ഷത്ര പങ്കുവച്ചു. ചടങ്ങ് കഴിഞ്ഞ് കാറിൽ കയറാൻ തുടങ്ങിയപ്പോൾ ഉല്ലാസ് വികാരഭരിതനാകുന്നതും ചിരിച്ചുകൊണ്ട് പോകൂ എന്ന് ലക്ഷ്മി കണ്ണീരോടെ പറയുന്നതും വീഡിയോയിൽ കാണാം. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.